എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന 28-ാം തീയതി യുകെയിലെ ലെസ്റ്ററിൽ വെച്ച് നടത്തപ്പെടുന്ന എട്ടാമത് യൂറോപ്യൻ ക്നാനായ സംഗമത്തിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും നേരട്ടെ. യൂറോപ്പിലെ ആകമാന സിറിയൻ ക്നാനായ പള്ളികളുടെയും ക്നാനായ അസോസിയേഷൻ്റെയും മേൽനോട്ടത്തിൽ രൂപീകൃതമായ യൂറോപ്യൻ ക്നാനായ കമ്മ്യൂണിറ്റി സംഘടനയുടെയും നേതൃത്വത്തിലാണ് വാർഷികാഘോഷങ്ങൾ നടത്തപ്പെടുന്നത്. ഈ വാർഷിക സംഗമത്തിൽ പങ്കെടുക്കാനായി വലിയ മെത്രാപ്പോലീത്തായുടെയും സമുദായ ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ അവിടെ ഒരുക്കിയിരിക്കുന്ന വലിയ സംഗമത്തിന്, ആ കൂട്ടായ്മയ്ക്ക് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും സമുദായത്തിൻ്റെയും അതോടൊപ്പം ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നവരുടെയും എല്ലാം നല്ല ചിന്തകൾ ഒരു വലിയ അനുഭവമായി മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരട്ടെ. നന്ദി, നമസ്കാരം.